ഹലോ, നമ്മളിന്ന് വന്നിട്ടുള്ളത് ആസാമിലാണ്. ആസാമിലെ ഗുവാഹട്ടിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആസാമിലെ പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമുണ്ട് ഇവിടെ. അത് കാണാനായിട്ടാണ് നമ്മളിന്ന് ഇവിടെ വന്നിട്ടുള്ളത്. ആ ക്ഷേത്രത്തിൻ്റെ പേരാണ് കാമാഖ്യ ടെമ്പിൾ. അപ്പോൾ travel with me to Kamakhya temple. കഴിഞ്ഞ വർഷം lalettan ഇവിടെ വന്നിട്ട് യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കാമാഖ്യ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രസിദ്ധമായ ടെമ്പിൾ ആസാമിലുണ്ട് എന്നുള്ളത് തന്നെ ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് guwahati എയർപോർട്ടിൽ നിന്നിട്ട് ഇരുപത് കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷനിൽ നിന്നിട്ട് ആറ് കിലോമീറ്ററും ദൂരെയാണ് ഈ അമ്പലമുള്ളത്. നീലാചൽ പർവ്വതത്തിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ആരാധനാ സമ്പ്രദായമുള്ള ഒരു ക്ഷേത്രമാണിത്. ഒരുപാട് ഐതിഹ്യങ്ങൾ ഈ ക്ഷേത്രത്തിന് പിന്നിലുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പേര് തന്നെ കാമാഖ്യ ക്ഷേത്രം എന്നാണ്. ഇതിന് കാമരൂപ കാമാഖ്യ, അതായത് കാമദേവന് മോക്ഷം കിട്ടിയ സ്ഥലം എന്നൊരു അർത്ഥവും കൂടെ അതിനുണ്ട്. ചുമന്ന കളറിലുള്ള വസ്തുക്കളും വസ്ത്രങ്ങളുമൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോകുന്ന വഴിയിലുള്ള കടകളിലെല്ലാം ചുമന്ന കളറിലുള്ള സാധനങ്ങൾ നമുക്ക് വഴിപാടായിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം അറിയണം. അപ്പോഴാണ് ഈ ക്ഷേത്രത്തിനെ കുറിച്ച് കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ദക്ഷപുത്രിയായ സതീദേവി ശിവഭഗവാനെ പ്രണയിക്കുകയും വിവാഹം ചെയ്ത കഥകളൊക്കെ പണ്ട് നമ്മൾ ഒരുപാട് കേട്ടതാണ്. ഈ ഒരു വിവാഹത്തോട് ദക്ഷന് വലിയ രീതിയിൽ തന്നെ എതിർപ്പായിരുന്നു. പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം ദക്ഷൻ ഒരു മഹായാഗം സംഘടിപ്പിക്കുകയും അതിൽ സതീദേവി പങ്കെടുക്കുകയും ചെയ്തു. അവിടെ വെച്ച് മഹാദേവനെ വളരെ മോശമായി പരിഹസിച്ച് സംസാരിക്കുന്നത് കണ്ട് സതീദേവിക്ക് ദേഷ്യം വരികയും അഗ്നിഹൂതി ചെയ്യുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇത് നമ്മൾ ചെറുപ്പം തൊട്ടേ പലരും കേട്ടിട്ടുണ്ടാവും. അത് കണ്ട് വിഷമിച്ച മഹാദേവൻ സതീദേവിയെയുമെടുത്ത് വേദനയോടുകൂടി ഭൂലോകം മുഴുവൻ സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട് ഭൂലോകം മുഴുവൻ അങ്ങനെ മഹാദേവൻ വേദനയോടുകൂടി നടന്ന സമയത്ത് അങ്ങനെ നടന്നാൽ ശരിയാവില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അത് പ്രപഞ്ചത്തിന് തന്നെ ആപത്താണെന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം മഹാവിഷ്ണു ദേവിയുടെ ദേഹത്തേക്ക് സുദർശന ചക്രം വിടുകയും അങ്ങനെ ദേവിയുടെ ദേഹം അൻപത്തൊന്ന് കഷ്ണങ്ങളായിട്ട് പല ഭാഗങ്ങളിലായിട്ട് ചിതറിപ്പോവുകയും ചെയ്തു. ചിതറിപ്പോയ അൻപത്തൊന്ന് കഷ്ണങ്ങൾ അൻപത്തൊന്ന് ശക്തിപീഠങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത്. അതിലൊരു ശക്തിപീഠമാണ് ഈ ഒരു കാമാഖ്യ ക്ഷേത്രം. ദേവിയുടെ യോനി ഭാഗം വീണിടത്താണ് ഇന്ന് കാമാഖ്യ ക്ഷേത്രം നിലകൊള്ളുന്നത്.
പാറയിൽ സ്വയംഭൂവായി വന്ന യോനി രൂപമാണ് അവിടുത്തെ പ്രതിഷ്ഠയായിട്ട് കണക്കാക്കുന്നത്. കാമദേവന് മോക്ഷം കിട്ടിയ ഒരു സ്ഥലം എന്നൊരു ഐതിഹ്യം കൂടെ ഈ ഒരു കാമാഖ്യ ക്ഷേത്രത്തിനുണ്ട്. അതിന് അതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്. അതായത് സതീദേവി പിന്നീട് പാർവതി ദേവിയായിട്ട് അവതാരമെടുക്കുകയും താരകാസുര നിഗ്രഹത്തിനായി ശിവപുത്രൻ ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടെ പാർവതി മഹാദേവനെ വരനായി കിട്ടാൻ തപസ് ചെയ്യുകയും ചെയ്തു. ഈ സമയത്ത് പാർവതിയുടെ തപസ്സിൽ മഹാദേവൻ്റെ മനസ്സിളകാനായി മന്മഥനും രതിയും അവിടെ എത്തുകയും, മന്മഥൻ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കാമദേവനാണ്. മന്മഥൻ തൻ്റെ അമ്പ് മഹാദേവന് നേരെ പ്രയോഗിക്കുകയും ചെയ്തു. ആ അമ്പേറ്റ് ഒരു നിമിഷം പാർവതിയോട് മഹാദേവന് പ്രണയം തോന്നി. ഒരു നിമിഷം ദേവിയെ പ്രണയത്തോടെ നോക്കുകയും ചെയ്തു. അടുത്ത നിമിഷം തന്നെ മഹാദേവൻ കാര്യങ്ങൾ മനസ്സിലാക്കുകയും മഹാദേവന് ദേഷ്യം വരികയും തൃക്കണ്ണ് തുറക്കുകയും മന്മഥനെ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. പിന്നീട് ശിവപാർവതിമാരുടെ വിവാഹം നടക്കുകയും കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ രതിദേവി കാമദേവന് മോക്ഷം നൽകണമെന്നാവശ്യപ്പെട്ടിട്ട് ശിവപാർവതിമാരുടെ പക്കലെത്തുകയും ചെയ്തു. പിന്നീട് മഹാദേവൻ അനുഗ്രഹിച്ച് കാമദേവന് മോക്ഷം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ചാമ്പലായിട്ട് ഉണ്ടായിരുന്ന കാമദേവൻ പുനർജനിച്ച സമയത്ത് പണ്ടുണ്ടായിരുന്ന സൗന്ദര്യമൊന്നും കാമദേവന് ഉണ്ടായിരുന്നില്ല. അതീവ സുന്ദരനായിരുന്നു കാമദേവൻ. അങ്ങനെ വികൃത രൂപത്തിലായിപ്പോയ കാമദേവന് മോക്ഷം കിട്ടാൻ എന്താ വഴിയെന്ന് ആലോചിക്കുമ്പോഴാണ് ശ്രേഷ്ഠ ഭൂമിയിൽ പോയിട്ട് തപസ് ചെയ്ത് കഴിഞ്ഞാൽ മോക്ഷം കിട്ടുമെന്നൊരു നിർദ്ദേശത്തോടു കൂടി നീലാചൽ പർവ്വതത്തിൻ്റെ മുകളിലായിട്ട് തപസ് ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്തു. ദേവി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രത്യേക ഭൂമിയാണ് നീലാചൽ പർവ്വതമെന്ന് അദ്ദേഹം കണ്ടെത്തുകയും അതുമാത്രമല്ല ദേവിയുടെ ശരീരഭാഗം വീണ സ്ഥലം അദ്ദേഹം കണ്ടെത്തുകയും അവിടെ പൂജ ചെയ്യുകയും ചെയ്തു. വിശ്വകർമാവിനെ കൊണ്ട് തന്നെ ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ക്ഷേത്രം അവിടെ ഉണ്ടായി വന്നത് വന്നതെന്നാണ് ഐതിഹ്യം. ആ പിന്നീട് കാമദേവന് അവിടെ വെച്ച് തന്നെ മോക്ഷം ലഭിക്കുകയും പഴയ രൂപത്തിലാവുകയും ചെയ്തു എന്നൊരു ഐതിഹ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കാമദേവന് മോക്ഷം കിട്ടിയ ഒരു സ്ഥലമെന്ന ഒരു ഐതിഹ്യവും ഈ ഒരു അമ്പലത്തിന് പിന്നിലുണ്ട്. ഇവിടുത്തെ യോനി പ്രതിഷ്ഠയെ ഗർഭപാത്രത്തിലേക്കുള്ള ഒരു കവാടമായിട്ട് ആണ് ഇവിടെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാലമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായ കഥകളും അതുപോലെ തന്നെ പല പ്രശ്നങ്ങളുമായിട്ട് വിഷമിച്ച് വരുന്ന ആൾക്കാർക്ക് പരിഹാരങ്ങളും ഈ അമ്മയുടെ സമക്ഷത്തു നിന്ന് കിട്ടുമെന്നാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നവരുടെ വിശ്വാസം. പൊതുവേ നോർത്ത് സൈഡിലുള്ള ഒരുവിധം അമ്പലങ്ങളിലെല്ലാം ദർശനത്തിനായിട്ട് നമ്മുടെ കയ്യിൽ നിന്നും ഒരുപാട് പണം വാങ്ങി വെക്കുന്ന ഒരു പറ്റിപ്പ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആ രീതിയിലുള്ള ഒരു തട്ടിപ്പും ഈ ഒരു അമ്പലത്തിൽ നടക്കുന്നില്ല. കാരണം ഇവിടുത്തെ ദേവിയുടെ ശക്തിയിൽ അത്രത്തോളം പേടിയാണ് ഇവിടെയുള്ള ആൾക്കാർക്ക്. അത്രത്തോളം ശക്തിയുള്ള ഒരു ദേവിയാണ് ഈ ഒരു അമ്പലത്തിലെ പ്രതിഷ്ഠ. അപ്പോൾ ഈ ഒരു യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം.